ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കേശുവിൻ്റെ, അതായത് നാളെ കേശുവിൻ്റെ science experiment ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പം ദാ ഇവിടെ കിടക്കുകയാണ്. നമ്മൾ ഒരു പുതിയ സംഭവമാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. വാ വാ വാ, അവിടെ കിടക്കയാ. അവൻ പറഞ്ഞിട്ട് സംഭവം ശരിയാവുന്നില്ല. വാ വാ വാ, നോക്കിയോ? ഇതാ ഇവിടെ എല്ലാവരും അത് നോക്കി അത് എങ്ങനെയാന്നുള്ളത്.
10 മണി
ഇതാ സംഭവം.
ഒരു
സയൻസ് എക്സ്പെരിമെന്റിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത്. അത് നാളെയാണ് പരിപാടി. അപ്പോഴത്തേക്ക് അതിന് വേണ്ടിയുള്ള അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. വാ, ഇത് പറഞ്ഞാൽ മതി, വാ.
വീഡിയോ എടുക്കണ്ടേ?
ഇല്ല ഇല്ല, എടേ ഇതിനെന്തോ പറയുന്നത് എന്തോ ഈ
സാന്ദ്രത, സാന്ദ്രത, കട്ടി.
അല്ല, ഇതിനൊരു പേര് പറയുമല്ലോ. അല്ലെന്ന് ഈ എക്സ്പെരിമെന്റിന് ഒരു പേര് പറയുമല്ലോ.
മനസ്സിലായില്ല.
നമ്മൾ ഈ ചെയ്തതിനൊരു പേര് പറയുമല്ലോ.
വെള്ളത്തിലിട്ട പൊങ്ങിയിരിക്കും.
അതെ, അത് അതായത് ഒരു ഗ്ലാസ്സിൽ ഉപ്പ് വെള്ളവും ഒരു ഗ്ലാസ്സിൽ പച്ചവെള്ളം.
അതാ ഞാൻ നോക്കുന്നത്.
ഇതിനകത്ത് പച്ചവെള്ളത്തിൽ നമ്മളൊരു നാരങ്ങ, ഇതൊരു നാരങ്ങ നമ്മൾ പച്ചവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നാരങ്ങ താന്ന് കിടക്കും. അതേസമയം ഉപ്പ് വെള്ളത്തിലിട്ടാലോ നാരങ്ങ പൊങ്ങിക്കിടക്കും. അതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ സാധാരണ വെള്ളത്തിനെക്കാട്ടിലും ഉപ്പ് വെള്ളത്തിന് സാന്ദ്രത കൂടുതലാണ്. ഈ സംഭവമാണ് നാളെ ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് അവ ഇപ്പം കൃത്യമായിട്ട് അവൻ പറയും. പക്ഷേ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നാരങ്ങ ഫ്രിഡ്ജിലിരുന്നതായതുകൊണ്ട് നാരങ്ങ
ചേട്ടാ, ഇങ്ങനെ പറഞ്ഞാൽ മതി. സാൾട്ട് വാട്ടർ എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞാൽ മതി. ഞാൻ പേര് നോക്കിയിട്ടൊന്നും കാണുന്നില്ല.
സാൾട്ട് വാട്ടർ എക്സ്പെരിമെന്റ് അതാ അവൻ പറയൂ കറക്റ്റ്.
വാട്ടർ സാൾട്ട്
അത് വീഡിയോ.
ആ എക്സ്പെരിമെന്റ് നിനക്ക് ഇപ്പം പച്ചവെള്ളത്തിട്ട് താരുമോ?
നോ.
ആ, കുറച്ച് താന്നുകൊണ്ടിരിക്കും. കാര്യം അത് ഫ്രിഡ്ജിലിരുന്നത് കൊണ്ട് തണുത്തിരുന്നത് കൊണ്ടാണ് അത് ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത്. ഐസായിട്ടിരുന്നുകൊണ്ടാണ് പൊങ്ങിക്കിടക്കുന്നത്. ഇത് കുറച്ചുകൂടെ ഈ നാരങ്ങ തണുപ്പ് മാറുമ്പോഴത്തേക്ക് ആ വെള്ളത്തിൽ താരും. എന്തോന്നാ ഇതിൻ്റെ എക്സ്പെരിമെൻറ്റിൻ്റെ പേരെന്തോ?
Salt water experiment.
Salt water experiment ആണ് കേശു നാളെ സ്കൂളിൽ അവതരിപ്പിക്കുന്ന സയൻസ് എക്സ്പെരിമെൻറ്റിലെ കേശു അവതരിപ്പിക്കുന്ന പരിപാടിയാണ് സാൾട്ട് വാട്ടർ എക്സ്പെരിമെൻറ്റ്.
അമ്മ എനിക്ക് നാളെയാണോ?
അത് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വളരെയധികം ചിന്തിച്ച് അത് കൃത്യമായിട്ട് അവൻ പഠിച്ചിട്ടുണ്ട്. ഈ നാരങ്ങ പിന്നെ ഫ്രിഡ്ജിലിരുന്നത് കൊണ്ട് സംഭവം പച്ചവെള്ളത്തിൽ ഇത് പൊങ്ങി തന്നെ കിടക്കുന്നത്.
ആ, ഇപ്പൊ ഞാൻ ഇപ്പം പഠിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഇത് നമ്മളിപ്പം ഗ്ലാസും മറ്റു സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. കേശു റെഡിയാണോ? നാരങ്ങ കുറച്ചുകൂടെ ഇത് പോട്ടെ. റെഡിയാണോ? റെഡി. അപ്പോൾ നാളെ തകർക്കും അവൻ്റെ സ്കൂളിൽ science experiment.
ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്ത് നാരങ്ങ ഇട്ട് കഴിഞ്ഞാൽ നാരങ്ങയ്ക്കാണ് വെയിറ്റ് കൂടുതൽ, അതുകൊണ്ട് താന്ന് കിടക്കും. എന്നാൽ ഒരു ഗ്ലാസ് ഉപ്പുവെള്ളമാണ് എടുക്കുന്നതെങ്കിൽ ആ നാരങ്ങ ഇട്ട് കഴിഞ്ഞാൽ നാരങ്ങ പൊങ്ങിക്കിടക്കും. കാര്യം ഉപ്പുവെള്ളത്തിന്
നിക്ക് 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 നിക്ക്.
പക്ഷേ വേറെ വിഷയം, ഇതിൻ്റെ തണുപ്പ് കുറഞ്ഞപ്പോഴത്തേക്ക് ഇതിപ്പം തായിരുന്നു.
കട്ടി കൂടുതലാണ്.
ഇച്ചിരി തണുപ്പ് കുറയിട്ട്.
അതാ എന്നിട്ട് നമുക്ക് ഇത് വേറെ നാരങ്ങ വാങ്ങിക്കാം നമുക്ക് രണ്ടെണ്ണം.
ആ ഓ, അത് പുതിയത് നാളത്തേക്ക് പുതിയത് വാങ്ങിക്കാം. ഇന്ന് പഠിക്കാൻ വേണ്ടി ഇത് തണുപ്പുള്ളതുകൊണ്ട് ഈ നാരങ്ങ പൊങ്ങി തന്നെ കിടക്കുന്നു. സത്യത്തിൽ പച്ചവെള്ളത്തിൽ ഇത് താന്നാണ് കിടക്കേണ്ടത്.
Density of water is more than after adding salt, then nimbo
ഞാൻ രാത്രി തൊട്ട് ഇനി പഠിക്കണ.
science without adding salt when clean water the nimbo fruits will be.
okay,
നാളെ സയൻസ് എക്സ്പെരിമെൻറ്റിന് കേശുവിന് ഫസ്റ്റ് പ്രൈസ് ആയിരിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ വളരെ കഠിനമായി പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Ready? Come on, ready? ഞാൻ നോക്കട്ടെ. യെസ്, പകുതി താന്നു.
സാധാരണ വെള്ളത്തിൽ, സാധാരണ വെള്ളത്തിൽ
ആ താൻ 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 താൻ. അയ്യോ വിഷയമുണ്ട്, ഇത് താന്നു കഴിഞ്ഞാൽ ഇവന് ഈ നാരങ്ങ എങ്ങനെ എടുക്കും?
അതാ രണ്ട് നാരങ്ങ വേണം.
ഓ, രണ്ട് നാരങ്ങ വേണം.
ഒരു ഗ്ലാസ് സാധാ വെള്ളം
മറ്റേ നാരങ്ങ പുറത്ത് വെച്ചോ അകത്ത് വെച്ചോ?
കൊണ്ടു ആ തൂക്കാം.
അയ്യോ അപ്പൊ അയ്യോ ശരിയാ, അകത്ത് വെച്ചാടാ നീ.
ആ അത് ചിട്ട കൊണ്ടുവന്ന് വെച്ച് വെള്ളം കഴിവ്, വെള്ളത്തിൽ കഴിവ് അപ്പോഴത്തേക്ക് മാറും.
എടാ ഇനിയിപ്പോ ഇത്
പൈപ്പ് വെള്ളം
ഒരു വിഷയമുണ്ട്, വേറൊരു വിഷയമുണ്ട്.
നീ ഇപ്പൊ നാളെ ഇതൊക്കെ എങ്ങനെ കൊണ്ടുപോണത്?
അത് അവൻ്റെ കവറിനകത്താക്കി നമ്മളങ്ങ് സെറ്റ് ചെയ്ത് വിടാം.
ഗ്ലാസ് മൊത്തം പൊട്ടിപ്പോയാ നിങ്ങൾ തന്നെ വഴക്ക്
പിന്നെ ഗ്ലാസ് കൊണ്ടുവരുന്ന വേണ്ട, അവിടെ വെച്ചിരുന്നാലും മതി ഗ്ലാസ്.
എന്നാ ഈ വെള്ളം, ചൂടുവെള്ളം
എന്താണ് നോക്കുന്നേ? ചൂടുവെള്ളം
നാരങ്ങ ഇട്ടാ പെട്ടെന്ന് തണുപ്പ് മാറും.
ആ കപ്പിൽ വെള്ളം പിടി, വെള്ളം പിടിച്ച് അതിലോട്ട് പോയി.
ഓ ശരി,
നീ എടുക്കണ്ട, എടുക്കുന്ന എന്തിനാണ്? ആ അത് തന്നെ സിമ്പിൾ എക്സ്പെരിമെന്റ്.
അതെ.
അതിനെന്ത് എനിക്ക് പറഞ്ഞാ മതി.
മനസ്സിലായി.
എന്താണ്?
മിസ് പറയാ പറയും, കൊച്ചു പിള്ളേരാണെങ്കിൽ നോക്കി നോക്കിയാൽ പോവും.
ആ
അങ്ങനെയുണ്ട്,
ആ തന്നെ,
ഏ
അങ്ങനെയുണ്ട്
കൊച്ചു പിള്ളേരാണെങ്കിൽ അവർ കണ്ടു കണ്ടങ്ങ് പോവും. എന്നിട്ട് നിൽക്കുമ്പോ മിസ് അങ്ങനെ വരികയാണെങ്കിൽ ചോദിക്കുള്ളൂ.
ആ ആ അല്ല, അഥവാ നിന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇവൻ്റെ അടുത്ത് ചോദിക്കും.
സാർ.
ചോദിക്കുകയാണെങ്കിൽ നീ എന്തോ ഇത് പറയണം കറക്റ്റായിട്ട്.
ആ ആ ഞാൻ പഠിച്ചു.
ഓക്കെ.
നിങ്ങൾ
ആ അവ പഠിക്കട്ടെ, പഠിക്കട്ടെ.
ആ ആ ഓ ജസ്റ്റ് ഒന്ന് പറ, ഞാൻ ഓഫാ.
ക്യാമറ ഇവിടെ നോൺ ക്യാമറയാണ്.
അതായത് പിന്നെ പറ, ഇത് സാധാരണ വെള്ളം, ഇത്
ഉപ്പുവെള്ളം.
ആ
സാധാരണ വെള്ളത്തിൽ ഇട്ട നാരങ്ങ താന്നും
ആ പറടാ ചിരിക്കാ.
ഉപ്പ് വെള്ളത്തിലിട്ട നാരങ്ങ പൊങ്ങി വരും.
ആ, എന്തുകൊണ്ടാ അത്? സാധാരണ വെള്ളത്തെക്കാൾ ഉപ്പുവെള്ളത്തിന്
ഉപ്പുവെള്ളത്തിന് കട്ടി, സാന്ദ്രത.
കട്ടിയുണ്ട്,
സാന്ദ്രത കൂടുതലുണ്ടെന്ന് പറ.
കട്ടി കൂടുതലാണ്
സാന്ദ്രത കൂടുതലുണ്ട്.
ആ
കേശു. സാന്ദ്രത മറന്നുപോയ കട്ടി കൂടുതലാണ്, കാഠിന്യം കട്ടി കൂടുതലാണ്.
ആ ഓക്കെ.
ഉപ്പിട്ട് കഴിഞ്ഞാൽ വെള്ളം കട്ടിയാവും. അതാണ് ഈ ഉപ്പ് അതുകൊണ്ടല്ലേ ചാവ് വെള്ളം
അമ്മ ഒരു കാര്യം പറയട്ടെ, അമ്മ ഇല്ലെങ്കിൽ എന്താ നമ്മളിപ്പം വെച്ചിരിക്കേ ഗ്ലാസ് അവിടെ ഇതിന്റെ താഴെ ഇച്ചിരി കാർഡ്ബോർഡ് ഇങ്ങനെ എഴുതി വെച്ചിട്ട് ഇങ്ങനെ ഞാൻ മനസ്സിലാവാൻ.
എന്തായിരുന്നു?
ഓ, ഇവന്റെ പരിപാടി എന്താ അറിയോ? അവിടെ എല്ലാം എഴുതുക, ഇവനെപ്പോഴും ജോലിയില്ലല്ലോ.
അല്ല, ആ അത് നമുക്ക് വേണമെങ്കിൽ അത് ചെയ്യാം.
എഴുതി. ആ, അതൊരു കാർഡ്ബോർഡിനകത്ത് നല്ല സൂപ്പറായിട്ട് എഴുതിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ചാരി കാണുന്ന വിധത്തിൽ ചാരി വെക്കാം.
ഒരു കട്ടിങ്ങിനകത്ത് ഇങ്ങനെ എഴുതാ.
അപ്പം അധികം ഇവന്റെ അടുത്ത് ചോദിക്കത്തില്ലല്ലോ.
സാന്ദ്രത അല്ലെങ്കിൽ കട്ടി എന്ന് എഴുതി വെക്കാം, കൂടുതലാണ് എന്ന് തന്നെ എഴുതി വെക്കാം. ശരിയാ, അതാകുമ്പോ അത് പറ്റും.
പക്ഷെ ഇതാണ് ഭയങ്കര കൊള്ളാത്തത്.
അപ്പൊ അത് മനസ്സിലാവും.
അത്
ഇവൻ
ഫെയിലായി.
അത് ഫേക്കാണ് ആ സംഭവം അവര് കാണിച്ചത്.
പറയണമൊന്നുമില്ല,
എനിക്ക് തോന്നുന്നില്ല അത്.
പിന്നെ അവരിങ്ങനെ കാണിച്ചത്.
കാണും, അതിന് വല്ല കാര്യവും കാണും.
അത് എനിക്ക് തോന്നുന്നില്ല അത് എന്താ സത്യം എന്നുള്ളത്.
ഈ നാരങ്ങയാലും മതി ഇല്ലേ ഏട്ടാ?
എന്താ ഇത് മതി, ഇത് മതി നമുക്ക്.
വേണമെങ്കിൽ ഇതെടുത്തൊന്ന് തിരിച്ചിട്ട് നോക്കാം. കേശു, ആ സ്പൂണിങ് എടുത്തോണ്ട് വന്നേ, തിരിച്ചിട്ട് നോക്കാം.
ഓ
ആ നാരങ്ങ ഇതിനകത്തിട്ടൊക്കെ താന്ന് കിടക്കുന്നുണ്ടോ?
ഇതെന്തോടെ ഇതിന്റെ പേരെന്തോ? ഈ പരീക്ഷണത്തിന്റെ പേരെന്തോ?
Salt water experiment.
Salt water experiment. നാളെ കേശു അവരുടെ സ്കൂളിൽ നടക്കുന്ന സയൻസ് പിന്നെ എക്സിബിഷനിൽ നടത്തുന്ന പരിപാടിയാണ്. നീ എന്താ എടുക്കുന്നേ? കൊണ്ടുവന്നെ.
അമ്മ
നാരങ്ങ എടുക്കാനാണ് നീ എന്തോ അത്?
ഇതല്ലേ എടുക്കാൻ പറഞ്ഞ?
എനിക്കിത് അവൻ പറയട്ടെ, നമുക്കിവിടെ കുട്ടികളായിട്ടിരിക്കാം. അവൻ പറയട്ടെ,
ആ
കണ്ട കണ്ട കണ്ട,
അല്ലെങ്കിൽ അവനിത് കിട്ടത്തില്ല.
ഇനി ഇതുകൂടി നിർത്തേ, ഒന്ന് കളയാം.
നിങ്ങൾ രണ്ടുപേരും ഇവിടേക്ക്
ആ വാ, നമ്മൾ രണ്ടുപേരും ഇവിടെ ഇരിക്കും, നീ ഇത് പറയണം.
ഇതില്ലേ, ഇനി ഇത് പൊങ്ങിക്കിടന്ന നാരങ്ങയാണേ മാറ. ഉപ്പുവെള്ളത്തിൽ ഇട്ട് അപ്പൊ അത് താന്നു പോയി. സാധാ നാരങ്ങ അല്ല, ചേ സാധാ വെള്ളം.
തുഷി തുഷി
അല്ല, ഉപ്പുവെള്ളം. രണ്ടും തന്നു.
ഇനി ഈ ദൂരം മൊത്തം
ഉപ്പുവെള്ളം ഇത്
ഉപ്പുവെള്ളം തന്നല്ലോ.
വെള്ളത്തിൽ നിന്ന് പൊങ്കിടക്ക അതിന് തണുപ്പുള്ളോണ്ടാന്ന് തോന്നുന്നു. തണുപ്പുണ്ട് കേട്ടോ.
എടുക്കാൻ ഭയങ്കര പാടാ.
ഇനി എടുത്തേ, ഇനി എടുത്തേ,
അതിനാണ് നല്ലൊരു സ്പൂൺ എടുത്തോണ്ട് തവി എടുത്തോണ്ട് വാട എടുക്കാം.
ഞാൻ എടുത്തോണ്ട് വരാം
വളയുന്ന സാധനം അതിനകത്ത് വീണ് കിടക്കുന്നു, വെള്ളവും കളയുന്നു.
കേട്ടാ.
ഇനി കലക്കണം
വലിയ ശാസ്ത്രജ്ഞന്മാർ പോലും ഇത്രയധികം ബുദ്ധിമുട്ടിയിട്ടില്ല ഒരു കണ്ടുപിടുത്തത്തിനല്ലേ.
ഒരു തലക്ക്. മറ്റേ
നിങ്ങൾ എന്ത് പറയുന്നു ഈ ഒരു പരീക്ഷണത്തെ കുറിച്ച്? എന്ത് പറയുന്നു?
എനിക്ക് സ്കൂളിൽ ചിലപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയിട്ട് ആ അതാണ് കറക്റ്റ്.
ഇത് സ്കൂളിൽ അവതരിപ്പിക്കും, നല്ലോണം അവതരിപ്പിക്കും. ഓക്കെ,
ഫേമസ് ആവാൻ.
നിനക്കോ?
ആ
മിക്കവാറും നീ ഫേമസ് ആവും.
പോടേ.
കൊളായി.